ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംയുക്ത റബ്ബർ കർഷക സംഘം പ്രത്യക്ഷ സമരത്തിനൊരുങ്ങുന്നു. ഇതിന്റെ ഭാഗമായി ഈ മാസം മുപ്പത്തിയൊന്നിന് കളമശ്ശേരി അപ്പോളോ ടയേഴ്സിലേക്കും കോട്ടയം എം ആർ എഫ് ടയേഴ്സിലേക്കും മാർച്ച് നടത്തും. ഇതിനു മുന്നോടിയായുള്ള പ്രചാരണ ജാഥയ്ക്ക് കാളികാവിൽ സ്വീകരണം നൽകി.
ഓട്ടോ ഡ്രൈവേഴ്സ് യൂണിയനു വേണ്ടി കുട്ടൻ കരീം, ചുമട്ട് തൊഴിലാളി യൂണിയനു വേണ്ടി ശ്യാമള, സി ഐ ടി യു plantation വേണ്ടി ശ്രീജേഷ്.
റബ്ബർ മേഖലയിലൂടെയാണ് ഈ ആ, വാഹനജാഥ നമ്മൾ സംഘടിപ്പിക്കുന്നത്. എന്താ കാര്യം? ഞങ്ങൾ റബ്ബർ കൃഷിക്കാർ, പാവപ്പെട്ട മനുഷ്യർ, അവരെ ചൂഷണം ചെയ്യുന്ന കോർപ്പറേറ്റ് സംവിധാനത്തിനെതിരെ ശക്തമായ പോരാട്ടം നടത്താൻ വേണ്ടിയാണ് ഈ പിന്നെ കാര്യം തീരുമാനിച്ചത്. എന്താ അതിനാധാരമായ വിഷയം? എന്താ? റബ്ബറിന്റെ വില ഇടിച്ചു താഴ്ത്തി നമുക്ക് മര്യാദയ്ക്ക് വില ലഭിക്കാത്ത സാഹചര്യമാണുള്ളത്. ഇതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതെല്ലാം നേരത്തെ വിശദീകരിച്ചിട്ടുള്ളതാണ്. പത്ത് പതിനേഴോളം വരുന്ന കരാറുകളുണ്ട്, അന്താരാഷ്ട്ര കരാറുകൾ. ആരായി കരാർ ഏർപ്പെടുത്തിയത്? നേരത്തെ ഇന്ത്യൻ ഭരണകൂടത്തിന്റെ താല്പര്യപ്രകാരം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആസിയൻ കരാറൊക്കെ ഇവിടെ നടന്നല്ലോ. അതുവഴി റബ്ബറിന്റെ വില തകർച്ച അവരെ ഉറപ്പാക്കി. അതിനുശേഷം B J P B J P കോർപ്പറേറ്റുകളെ പരിപാലിക്കുന്ന ഭരണകൂടമായി മാറിയതിന്റെ ഭാഗമായി ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്ന കൃഷിക്കാർ. രാജ്യത്ത് വലിയ സമരം കൃഷിക്കാർ നടത്തി ഡൽഹിയിൽ കോർപ്പറേറ്റുകൾക്കെതിരായിരുന്നു. കോർപ്പറേറ്റുകളെ സംരക്ഷിക്കാൻ വേണ്ടി മോഡി ഗവൺമെന്റ് സ്വീകരിച്ച നയങ്ങൾക്കെതിരായിരുന്നു.
റബ്ബർ കർഷകരെ കടക്കെണിയിലേക്ക് തള്ളിയിടുന്ന കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നടപടി അവസാനിപ്പിക്കുക, കുത്തക ടയർ കമ്പനികളെ സഹായിക്കുന്ന നിലപാട് തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം. റബ്ബറിന് ന്യായമായ താങ്ങുവില പ്രഖ്യാപിക്കുക, റബ്ബർ ഉൽപ്പന്നങ്ങൾക്ക് സബ്സിഡി വർദ്ധിപ്പിക്കുക, ഇറക്കുമതി തീരുവ കൂട്ടുക, റബ്ബർ കർഷകരെ സഹായിക്കുന്നതിന് നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് സംയുക്ത സമിതി ആവശ്യപ്പെടുന്നത്. ആഭ്യന്തര റബ്ബറിന്റെ വിലയിടിക്കുന്നതിനു വേണ്ടി കുത്തക കമ്പനികളുമായി ചേർന്ന് കേന്ദ്ര സർക്കാർ ഒത്തുകളിക്കുകയാണെന്ന് യോഗം കുറ്റപ്പെടുത്തി. ജാഥ ക്യാപ്റ്റൻ പി എം ഷൌക്കത്ത്, സഹ ക്യാപ്റ്റന്മാരായ M A Ajith Kumar, George M Thomas, V K Ananthakrishnan, V B Sajeevan, N Noushad, K Faisal, Kurikkal Bapu തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.